നമസ്കാരം ഇഫെക്ട് സ്വാഗതം ടൂറിസത്തിൽ ഒന്നാം നമ്പർ എന്ന് വീമ്പിളിക്കുന്ന കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് മന്ത്രി അറിയാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തൊട്ടടുത്തുള്ള അതായത് ശംഖുമുഖത്തിൻ്റെ വിനോദസഞ്ചാര കേന്ദ്രത്ത് സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പിന്റെ ദയനീയ അവസ്ഥയാണത് മഴ പെയ്താൽ ഒരു തുള്ളി പോലുമില്ലാതെ സുന്ദരമായി നനയാം എന്ന പ്രത്യേകതയാണ് ഈ ബസ് സ്റ്റോപ്പിന് കുടയില്ലെങ്കിലും ആകാശം വ്യക്തമായി കാണാം ഭാഗ്യമുണ്ടെങ്കിൽ ഇളകി വീണ് കാലനെയും കാണാം എന്നതാണ് ഈ ബസ് സ്റ്റോപ്പിൻ്റെ പ്രത്യേകത ടൂറിസത്തിൻ്റെ ഒരു പുരോഗതിയെ അതും അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തൊട്ടുള്ളടുത്തുള്ള ഏറെ പ്രശസ്തമായ ശംഖുമുഖം ബസ് സ്റ്റോപ്പിൻ്റെ അതി ദാരുണമായ ദയനീയമായ കാഴ്ചയാണിത് ടൂറിസം നീനാൽ വാഴട്ടെ ഇതൊക്കെ നമ്മുടെ റിയാസ് മന്ത്രി ടൂറിസം മന്ത്രി കാണുന്നുണ്ടോ ആവോ അതോ കണ്ടിട്ടും കാണാതെ പോകുന്നതാണോ ഒന്നിരിക്കാവണമെന്ന് തോന്നിപ്പോയാൽ പണ്ട് പ്രിയദർശൻ്റെ സിനിമയിൽ ജഗദീഷ് സൈക്കിളിൽ ഇരുന്ന അവസ്ഥയാണ് കേരളം നമ്പർ വണ് അല്ലേ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കേരളം നമ്പർ വണ്ണത് വെരി ഗുഡ് വളരെ നന്നായിരിക്കുന്നു ഇതുവഴി പോകുന്ന ഏതെങ്കിലും മന്ത്രിയുടെ അഭ്യുതകാംശികൾ ഇതൊന്ന് മന്ത്രിയെ കാണിച്ചാൽ നന്നാകുമായിരുന്നു അഭിമ അഭിമാനിക്കാമല്ലോ കേരളത്തിൻ്റെ പ്രത്യേകിച്ച് തലസ്ഥാനത്തിൻ്റെ ടൂറിസത്തിൻ്റെ പുരോഗതിയോർക്ക് ഹാ എത്ര സുന്ദര കേരളം സുന്ദര ടൂറിസം ഇതൊക്കെ പ്രകൃതി ഇക്കോ ഫ്രണ്ട്ലി ഭാഗമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു ടൂറിസം മന്ത്രി മീനാൽ വാഴട്ടെ ഒപ്പം ടൂറിസം വകുപ്പും കേരള ടൂറിസത്തിന്റെ ഗതികേടെ വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി നമസ്കാരം